ഹലോ ഫ്രണ്ട്സ് വെൽക്കം ബാക്ക് ബ്രേക്കിംഗ് ബാഡ് സീസൺ വൺ എപ്പിസോഡ് വൺ ഈ ബ്രേക്കിംഗ് ബാഡ് ചെയ്യാൻ തന്നെ കാരണം എക്കാലത്തെയും ടോപ്പ് ടെന്നിൽ കിടക്കുന്ന ഒരു സീസണ് ആദ്യത്തെ പത്ത് സീരീസ് എടുത്ത് നോക്കിയതിൽ ഫസ്റ്റ് കിടന്ന് ബ്രേക്കിംഗ് ബാഡ് തന്നെ അത്ര കിടിലൻ സീരീസ് കൊണ്ട് മാത്രമാണ് അത് ചെയ്യാൻ ഉദ്ദേശിച്ചത് തന്നെ അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് കണ്ട നഷ്ടം വരില്ല ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് വരയ്ക്കാം നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഇത് മനസ്സിലാവണമെങ്കിൽ ആദ്യം തൊട്ട് കണ്ടാൽ മാത്രമാണ് നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാക്കിയുള്ളൂ അത് ഞാൻ നിങ്ങളെ പറഞ്ഞ് ബോർ അടുപ്പിക്കുന്നു നിങ്ങളെല്ലാം ത്രില്ലാവാൻ വേണ്ടി കൊതിച്ച് നോക്കുന്ന ഒരു എപ്പിസോഡ് വൺ എന്താണെന്ന് നോക്കാം ഇപ്പോൾ തുടക്കത്തിൽ കാണിക്കുന്നത് വിജിനമായ സ്ഥലമാണ് കാണിക്കുന്നത് വിജയമായ സ്ഥലത്ത് എന്തിനാണ് ഇങ്ങനെ ക്യാമറ ഇപ്പോഴൊക്കെ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത് നോക്കാം അങ്ങനെ ഒരാളിങ്ങനെ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്നത് അല്ലെങ്കിൽ സ്പീഡിലാണ് ഇങ്ങനെ വണ്ടി ഓടിച്ചോ കൺട്രോൾ കണ്ട്രോളില്ലാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചരിഞ്ഞു പോകുന്നുണ്ട് അത് ശരിക്കും വേർത്തിരിക്കുകയാണ് ഇങ്ങനെ എന്തായിരിക്കും ഇങ്ങനെ സ്പീഡിൽ വണ്ടി ഒഴിച്ച് പോകുന്നത് എല്ലാവർക്കും ഒരു ഡൗട്ട് ഡൗട്ടുണ്ടാകും ഇത് വണ്ടി നേരെ എവിടെയെങ്കിലും കൊണ്ടുപോയി കുത്തിയാവുന്നു നിർത്തുകയാണ് ബ്രേക്ക് ഉണ്ടായില്ല അതായിരിക്കും അങ്ങനെ അവൻ നേരെ തുറന്നിറങ്ങുകയാണ് തുറന്നിറങ്ങി കഴിയുമ്പോൾ ആരായിരിക്കും ഇതാണ് നമ്മുടെ കഥാ നായകൻ വാൾട്ടർ വൈറ്റ് ഇവ വേറെ ലെവലിൽ മാനാണ് നേരെ കണ്ടടക്കെടുത്ത് നോക്കുന്നുണ്ട് പരമ്പരാഗാന്തി വരുന്നോട്ട് ഇങ്ങനെ കാണിക്കുക പ്രാന്ത എനിക്ക് തോന്നുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നില്ല എന്തായാലും സംഭവം എനിക്ക് മനസ്സിലായിരുന്നു നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എനിക്ക് അറിയില്ല സമയത്ത് ഒരുത്തിനാണ് ഇവിടെ ബോധം ഇല്ലാണ്ട് കേൾക്കുന്നുണ്ട് എന്റെ വാൾട്ടർ വഴി ഇവിടെ കൊന്നുകൊണ്ടാണ് ഇവിടെ വന്നത് എന്താണെന്ന് നമുക്ക് നോക്കാം ഇതേ സമയത്ത് അതിൻ്റെ അകത്തും വേറൊരുത്തും കിടക്കുന്നുണ്ട് അവന്റെ കയ്യിൽ നിന്ന് തോക്ക് എടുക്കുക നമ്മുടെ വാൾട്ടർ എന്തിനായിരിക്കും തോക്കൊക്കെ എടുക്കുന്നത് ഇവന് എന്റെ ആയില്ല കൊല്ലാൻ നമുക്ക് നോക്കാം ഇതേ സമയത്ത് നമ്മുടെ വാൾട്ടർ നേരെ ഒരു ക്യാമറ ഓൺ ആക്കുന്നുണ്ട് ക്യാമറ ഓൺ ആക്കി എന്താണ് ചെയ്യാൻ പോകുന്നത് ഈ സമയത്ത് നമ്മുടെ വാൾട്ടർ പറയുക എന്റെ ഒരു വാൾട്ടർ വൈറ്റിയാണ് ഞാൻ ഇവിടെ തന്നെയാണ് താമസിക്കുന്നത് എനിക്ക് എന്റെ കുറ്റസമ്മതം ഒന്നും അല്ലെങ്കിൽ എന്റെ കുടുംബം അറിയാൻ വേണ്ടി ഞാൻ പറയുന്നതാണ് സ്കൈലർ ഇല്ല ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിച്ചിരുന്നു സ്കൈലർ ആരെന്ന് വെച്ചാൽ വാൾട്ടർ വൈറ്റിൻ്റെ ഭാര്യയാണ് അങ്ങനെ വാൾട്ടർ വൈറ്റ് മകനെ വിളിക്കുകയാണ് വാൾട്ടർ ജൂനിയർ ഞാൻ നിന്നെയും ഒരുപാട് സ്നേഹിച്ചിരുന്നു ഇനി വരുന്ന ദിവസങ്ങൾ നിങ്ങൾ എന്നെക്കുറിച്ച് കുറേ മോശമായ കാര്യങ്ങളൊക്കെ കേൾക്കുമെന്ന് പറഞ്ഞ് എന്ത് മോശമായ അവസ്ഥയെക്കുറിച്ചായിരിക്കും നമ്മൾ വാൾട്ടർ പറയുന്നത് വഴിയും നോക്കാവുന്ന പാൻറ്റ് പോലും ഇടാണ്ട് വാൾട്ടർ വിജയമായ റോട്ടിക്കൂടെ അവിടെ ചെന്ന് നിൽക്കുക അതുകൊണ്ട് വാൾട്ടർ ആരുമില്ലാത്ത സ്ഥലത്ത് എന്തിനൊക്കെ തോക്ക് ചൂട് അത് വഴിയും നോക്കാവുന്നതാണ് ഇതേ സമയത്ത് നമ്മൾ ബ്രേയ്ക്കും പല ടൈറ്റിലോട് കൂടി ബ്രേക്കും ആരംഭിക്കാൻ പോവുകയാണ് ഫ്ലാഷ് ബാക്ക് എന്ന് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാവുന്നതാണ് അവിടെ നിന്നെ കാണിക്കുന്നത് വാൾട്ടർ വൈറ്റിൻ്റെ വീടാണ് കാണിക്കുന്നത് വാൾട്ടറും സ്കൈലറും കിടന്ന് തുടങ്ങിയത് പക്ഷെ വാൾട്ടർ എണീക്കുകയാണ് വാൾട്ടർ നേരത്തെ എണീക്കുന്ന ഒരു മനുഷ്യനാണ് നല്ല ശീലങ്ങളൊക്കെ ഉള്ള ഒരാളാന്നൊക്കെ ഇത് മനസ്സിലാക്കാവുന്നതാണ് നേരെ വാട്ടർ നേരെ എണീച്ച് കഴിഞ്ഞാൽ നേരെ എക്സൈസ് ഒക്കെ ചെയ്യുകയാണ് പതിയെ പതിയെ ഇങ്ങനെ ഓരോ ഇങ്ങനെ ഓടുന്നൊക്കെ കൂട്ടി കാണിക്കുകയാണ് വാൾട്ടർ ആണെങ്കിൽ വേറെ ലെവലും മനുഷ്യനുണ്ടാവും ഒരു കെമിസ്ട്രി അധ്യാപകനാണ് കെമിസ്ട്രിയും കൊണ്ടാണ് അവൻ്റെ കളി മൊത്തം ഈ സീരീസിൽ നിന്ന് കാണാൻ സാധിക്കുന്നത് അത് അവന് കിട്ടിയ അവാർഡൊക്കെ കാണിക്കുകയാണ് ഇതേ സമയത്ത് കാണിക്കുന്നത് നമ്മൾ വാട്ടറിന്റെ ബർത്ത് ഡേ ആയിരിക്കും അമ്പതാമത്തെ ബർത്ത്ഡേ ആണ് അത് നമ്മൾ സ്കൈലർ ആണെങ്കിൽ എന്തൊരു ഒരു സാധനം പോലെ സാധനം ഉണ്ടാക്കി വെച്ചാൽ കേക്ക് പോലെ ഒരു ഉമ്മ കൊടുക്കുന്നു ഹാപ്പി ബർത്ത്ഡേ വാൾട്ടർ എന്ന് പറയുകയാണ് ഇത് എന്താണെന്ന് ചോദിക്കുമ്പോൾ ഇത് വെജ് ആണ് പറയുകയാണ് എന്താന്ന് വെച്ചാൽ പന്നിയുടെ മാംസം ഉണക്കിയ സാധനമാണിത് ഇത് കൊള്ളാലോ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ വാൾട്ടറിന്റെ ഭാര്യ പറയുകയാണ് ഇത് തിന്നൊരിക്കും സ്റ്റോർ എന്ന് പറയുകയാണ് ഇത് സമയത്ത് വാൾട്ടറിന്റെ മകൻ വാൾട്ടർ ജൂനിയർ അങ്ങോട്ട് വരികയാണ് നീ ഇന്ന് വഴി പോയി നമ്മുടെ വാൾട്ടറിന്റെ ഭാര്യ അത് സ്കൈലർ പറയുകയാണ് ഇതേ സമയത്ത് അവൻ പറയുകയാണ് വഴുകാൻ ഒരു കാരണമുണ്ടായിരുന്നു കാരണം എനിക്ക് ചൂടുവെള്ളം കിട്ടില്ല അതുകൊണ്ട് തന്നെ വഴുകിയെന്ന് പറയുമ്പോൾ നമ്മുടെ സ്കൈലർ പറയുന്നത് നീ നേരത്തെ എനിക്ക് കുളിച്ചിരുന്നെങ്കിൽ എനിക്ക് എന്തായാലും വെള്ളം കിട്ടുമായിരുന്നു അപ്പോൾ നമ്മുടെ വാട്ടർ ജൂനിയർ പറയുകയാണ് അതിൽ നല്ലൊരു കാര്യം ഞാൻ പറയാം ഒരു പുതിയ വാട്ടർ ഹീറ്റർ വാങ്ങി വെച്ചാൽ പിന്നെ കുഴപ്പമൊന്നുമില്ല എത്ര പ്രാവശ്യമായ ഇത് തന്നെ പറയുന്നത് അത് നമ്മുടെ വാൾട്ടറിനടുത്ത് വാട്ടർ റിജ്യൂണർ ചോദിക്കുന്നത് എന്താണ് സംഭവം എന്ന് പറയുമോ ചോദിക്കുമ്പോൾ നമ്മൾ വാട്ടർ പറയുകയാണ് ഇതാണ് വെജ് ഫുഡിങ് ഇത് കഴിച്ച കൊളസ്ട്രോളും ഒന്നും ഉണ്ടാവില്ല എന്ന് എൻ്റെ അമ്മ പറഞ്ഞത് നമ്മുടെ സ്കൈലറിനെ ചിലതായിട്ട് കളിയാക്കുകയാണ് മോനെ കഴിച്ച അടിപൊളി സാധനമാണെന്നൊക്കെ പറയുകയാണ് ഇത് സമയത്ത് നമ്മുടെ വാട്ടർ ജൂനിയർ പൊളിയുകയാണ് വാട്ടർ ജൂനിയർ പറയുകയാണ് എനിക്ക് ഇതിൻ്റെ ആവശ്യമില്ലാന്ന് പറയുമ്പോൾ അവിടെ കയർ പറയും മര്യാദ കഴിച്ചോളം പറയുകയാണ് അവിടെ വാട്ടർ ജൂനിയറിനോട് അങ്ങനെ വാട്ടർ ജൂനിയർ ഒന്നും പറയുകയാണെന്ന് കഴിക്കുകയാണ് അതിന് വാട്ടർ ജൂനിയർ ചോദിക്കുകയാണ് വയസ്സ് കൂടിയപ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നിയെന്ന് ചോദിക്കുമ്പോൾ എന്ത് തോന്നാനാണ് ഒന്നും തോന്നില്ല എന്ന് പറയുകയാണ് ആ പിന്നെ എനിക്ക് ഒരു കാര്യം തോന്നിയാൽ വളർന്ന് വലിയൊരു കുട്ടിയായെന്ന് പോലെ എനിക്ക് തോന്നിയത് വാൾട്ടർ വൈറ്റ് വാൾട്ടർ ജൂനിയറോട് പറയുകയാണ് ഞാൻ വാൾട്ടർ വൈറ്റും വാൾട്ടർ എർജുനും ഒരുമിച്ചാണ് പോകുന്നത് വാൾട്ടർ ജൂനിയർ പഠിക്കുന്ന അധികം സ്കൂളിൽ തന്നെ അവിടെ വാർട്ടർ വൈറ്റ് പഠിപ്പിക്കുന്നത് വാൾട്ടർ ജൂനിയർ കാലിന് എന്തൊക്കെ ഒരു കുഴപ്പമുണ്ടാകും എനിക്ക് നടക്കാനും സാധിക്കില്ല അതുകൊണ്ട് വാൾട്ടർ വൈകിട്ട് നേരെ ക്ലാസ്സിൽ കയറിയിട്ട് ഓരോ കാലൊക്കെ ചോദിക്കുകയാണ് കെമിസ്ട്രിയെക്കുറിച്ച് എനിക്ക് എന്താണ് അറിയാമെന്നൊക്കെ ചോദിക്കും കെമിസ്ട്രി അധ്യാപകൻ വാട്ടർ വൈകാൻ നിങ്ങളോട് ആദ്യം പറഞ്ഞിരുന്നു അങ്ങനെ വാട്ടർ വൈറ്റ് ക്ലാസ് എടുത്തു കൊടുക്കുമ്പോൾ രണ്ട് പേർ ബാക്കി നല്ല കലാപരിപാടി തുറന്നുകൊണ്ടിരിക്കുകയാണ് കേരളത്തിലൊക്കെയാണ് ഞാനെ അധ്യാപക അവൻ്റെ തലയടിച്ച് ഡൊണാൾഡക്കിനെ പോലെ ആക്കിയാണ് അവരുടെ വാൾട്ടർ വൈറ്റ് ചാർട്ട് എന്ന് പറയുന്നത് വിളിക്കുകയാണ് അവൻ്റെ പേര് ചാട്ടെന്നാണ് എന്നാണ് എന്താ നിന്റെ ബെഞ്ചിരിക്കാൻ കുഴപ്പമെന്ന് ചോദിക്കുമ്പോൾ അവൻ കസേര വലിച്ചിന് ഒച്ചിണ്ടാക്കി ഡിസ്റ്റർബ് ചെയ്യുകയാണ് എല്ലാവരും ഡിസ്റ്റർബ് ചെയ്യുകയാണ് വാൾട്ടർ വൈകിട്ട് ഒന്നും ചെയ്യുന്നില്ല ഞാനാണെങ്കിൽ അവൻ അടിച്ച് മതിൽ മുട്ടിച്ചാണ് ഇതേ സമയത്ത് ഒരു കാർ വാഷിംഗ് സെൻറ്ററാണ് കാണിക്കുന്നത് വാൾട്ടർ വൈറ്റ് അവിടുത്തെ പരിപാടി കഴിഞ്ഞാൽ പഠിപ്പിക്കുന്ന പരിപാടി കഴിഞ്ഞാൽ നേരി ഇവിടെ വന്നു വാട്ടർ വൈറ്റ് പണിയെടുക്കാൻ വാട്ടർ വൈറ്റ് ശരിക്കും ഒരു കോടീച്ചറൊന്നും അല്ല ഒരു മിഡിൽ ആവറേജ് മാനസിക ാണ് അങ്ങനെ അവിടുത്തെ മാനേജർ ഒന്ന് പറയുകയാണ് അങ്ങനെ നേരത്തെ വന്നവന് പണി നിർത്തി പോയിരിക്കുന്നു ഇപ്പൊ നമുക്ക് ആരും പണി ചെയ്യാനില്ല നീ കുട്ടികൾ ആയാലും കിട്ടിയ കൊണ്ടുപോകും അവരെ രജിസ്റ്റർ ഒക്കെ ഞാൻ നോക്കിക്കോളാം എന്ന് പറയുമ്പോൾ നമ്മുടെ വാൾട്ടർ വായിട്ട് പറയുക അത് എങ്ങനെ നടക്കാനാണെന്ന് പറയുകയാണ് അങ്ങനെ ആരും പുറത്തൊന്ന് ബെല്ലടിക്കുകയാണ് കാർ കഴുകാണെന്ന് പറയുകയാണ് അങ്ങനെ വാൾട്ടർ വായിട്ട് നേരിയ കാറ് കടാൻ വേണ്ടി പോവുകയാണ് അങ്ങനെ എല്ലാ സാധനവും സോപ്പ് പോയി ഒക്കെ വെച്ച് നമ്മുടെ വാട്ടർ വായിട്ട് കാറ് കഴുകുകയാണ് ഈ കാരുടെ ആരാന്ന് വെച്ചാൽ നമ്മുടെ നേരത്തെ ചാടുന്ന പിടിച്ചില്ലേ അവന്റെ കാറാണ് അവരുടെ വാൾട്ടർ വാഴ് പറയാണ് മര്യാദ സോപ്പൊക്കെ ഇട്ടു കഴുകാൻ പറഞ്ഞാൽ വാട്ടർ വൈകിട്ട് ഇൻസൾട്ട് ചെയ്യുകയാണ് സമയത്ത് ും വിളിച്ച് പറയുകയാണ് ഈ ചാറിന്റെ ഗേൾഫ്രണ്ട് പിന്നെ ഒന്നും നോക്കില്ല വാൾട്ടർ അറിഞ്ഞ പൊറിഞ്ഞ് കഴുകാൻ തുടങ്ങി സമയത്ത് എല്ലാ പരിപാടിയും അങ്ങനെയുള്ള വാൾട്ടർ നേരെ വീട്ടിലോട്ട് പോവുകയാണ് സമയത്ത് കാറിന് എന്തോ സ്ഥലം അടയ്ക്കാത്തതെങ്കിൽ നടക്കാൻ ശ്രമിക്കുക പക്ഷെ അത് അടയുന്നില്ല അങ്ങനെ വാൾട്ടർ തോറ്റിരിക്കുന്നു അവിടെ നിന്ന് നടക്കാൻ ശ്രമിക്കുകയാണ് നേരെ വണ്ടി വീണ്ടും ഓടിച്ചുകൊണ്ടിരിക്കുകയാണ് ഇതേ സമയത്ത് വാൾട്ടർ വയര് നേരെ അകത്തോട്ട് കയറുമ്പോൾ ഹാപ്പി ബർത്ത് ഡേ ടൂ യൂന്ന് പറയുന്നത് വാൾട്ടർ നെട്ടിച്ച് കളയുകയാണ് വാൾട്ടർ വൈര് സർപ്രൈസ് പാർട്ടി കൊടുക്കുകയാണ് വാൾട്ടർ വയറിന്റെ ഭാര്യ ഞാൻ സ്കൈലറിൻ്റെ സ്കൈലിൻ്റെ കൂട്ടുകാർ പറയുക സ്കലിൽ നിനക്ക് അധികം വയറൊന്നും ഇല്ലാതെ നമ്മൾ സ്കൈലർ ആണെങ്കിൽ ഇപ്പോൾ ഗർഭിണിയാണ് നമ്മുടെ വാൾട്ടർ വയറ്റിന് വേറൊരു കുട്ടിയോട് ജനിക്കാൻ പോവുകയാണ് അതാണ് നമ്മൾ സ്കൈലിൻ്റെ അടുത്തിരിക്കുന്ന മേരി നമ്മുടെ സ്കൈലറിൻ്റെ സഹോദരിയാണെങ്കിൽ കൂട്ടുകാരിക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് ആ പച്ച ഡ്രസ് ഇട്ട് എല്ലാവരുടെ സഹോദരി മറ്റേതാണ് നമ്മുടെ സ്കൈലറിൻ്റെ സഹോദരി ഇത് സ്കൈലറിൻ്റെ സഹോദരി കെട്ടോനാണ് അതായത് ഭർത്താവാണ് ഇവനാണ് ഡിഇ എ ഏജൻ്റാണ് അതായത് നർക്കോട്ടിക്സ് ഒക്കെ ഉള്ള ഏജൻ്റ് അതിനൊക്കെ പിടിക്കുന്ന ആൾക്കാരാണ് ഏതേ സമയത്ത് ആ തോക്ക് പിടിക്കാൻ പറയുകയാണ് നമ്മുടെ വാൾട്ടറിനോട് അങ്ങനെ വാൾട്ടറിനെ കളിയാക്കുകയാണ് നീ തോക്ക് പിടിക്കാനായിട്ടാണെങ്കിൽ അയ്യപ്പൻ്റെ കയ്യിലിങ്ങനെ പൂജിക്കാൻ പറ്റിയിട്ടാണ് നിന്നെ കാണുന്നതെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ വാൾട്ടറിനെ വാൾട്ടർ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നതിന് വളരെ അധികം ഒരു ബുദ്ധിമാനാണ് അങ്ങനെ നമ്മുടെ വാൾട്ടറിൻ്റെ അടുത്ത് നിന്ന് വേഗം പോകുന്ന ടി വി ഒന്ന് വെച്ച് നോക്കി ടി വി വെച്ച് നോക്കിയാണ് ഇതേ സമയത്ത് കുറച്ച് മയക്കുമരുന്നൊക്കെ പൊക്കിയ കേസാണ് ഇപ്പൊ അവനൊരു ഡിഇ ഏജൻ്റാണ് അവനാണ് ശരിക്കും ഇതിനൊക്കെ നേതൃത്വം കൊടുക്കുന്ന സമയത്ത് നമ്മുടെ അവൻ്റെ അത് കുറെ കാര്യങ്ങളൊക്കെ ചോദിക്കും ഓരോ അഭിപ്രായങ്ങളൊക്കെ ചോദിക്കാതെ നമ്മൾ മൈൻഡ് ചെയ്യാൻ ഇതൊക്കെ കേട്ടുകൊണ്ടിരിക്കുകയാണ് അതേ സമയത്ത് ഇങ്ങനെ കുറേ കാശുകളൊക്കെ കാണുമ്പോൾ വാട്ടർ വൈറ്റ് ആകെ ഒരിതാവുകയാണ് ഇതിൽ നിന്ന് ഇത്രയും കാശൊക്കെ കിട്ടുമ്പോൾ വാട്ടർ വൈറ്റ് അവനോട് തന്നെ ചോദിക്കാൻ അപ്പോൾ അവൻ പറയുകയാണ് കുറച്ച് മാത്രമാണുള്ളത് ഇതിലും എത്ര അധികം ഈ ബിസിനസ്സിൽ നിന്ന് കിട്ടുമെന്ന് അവൻ പറയുകയാണ് പക്ഷേ പെട്ടെന്ന് തന്നെ ആൾക്കാരെ പിടിയിലാവും ഈ ജോലി ചെയ്താൽ അത് മാത്രമാണ് വേറൊരു ഗുണവും ഇല്ല ആ വാട്ടറോട് പറയുകയാണ് അടുത്ത പ്രാവശ്യം എനിക്ക് താല്പര്യം എൻ്റെ വരാമെന്ന് പറയുമ്പോൾ വാൾട്ടർ വൈറ്റ് പറയുകയാണ് ഓ ഞാൻ നോക്കാം അതായത് ഇതിങ്ങനെ പിടിക്കാൻ പോകുമ്പോൾ അവിടെ വാൾട്ടർ വൈറ്റ് ഇങ്ങനെ ക്ഷണിച്ചിരിക്കുകയാണ് ഇതേ സമയത്ത് നമ്മുടെ വാൾട്ടർ വൈറ്റും വാൾട്ടർ വൈറ്റിന് പാൽ സ്കൈർ ഉറങ്ങാൻ പോകുമ്പോൾ സ്കൈലർ പറയുകയാണെങ്കിൽ ഒരു പുതിയ ഗെയിം കിട്ടിയിട്ട് ഞാൻ കളിച്ചുകൊണ്ടിരിക്കുകയെന്ന് പറയുകയാണ് അതിന് അവിടെ സ്കൈലർ നേരെ വാൾട്ടർ വയറ്റിന് ഉള്ളിലോട്ട് കൈ ഇടുകയാണെങ്കിൽ എന്തിനായിരിക്കും കൈ ഇടുന്നതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് അതിന് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇങ്ങനെ കൈയ്യ കയ്യിൽ കിടന്ന് അനങ്ങുന്നുണ്ട് അപ്പോൾ എന്താ സംഭവം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് അതിന് ഓരോ കാര്യങ്ങൾ ചോദിക്കുകയാണ് അവിടെ വാൾട്ടർ വൈറ്റിനോട് സ്കൈലർ ശനിയാഴ്ച എന്താ പരിപാടിയാണ് സ്കൈലർ ചോദിക്കുകയാണെങ്കിൽ സമയത്ത് വാൾട്ടർ പറയുകയാണെങ്കിൽ ഈ കാർ വാശ് സ്റ്റാൻഡറിൽ പോകണം അവിടെ കാർ ഒക്കെ വരുമ്പോൾ അതൊക്കെ കഴുകാൻ പോണമെന്ന് പറയുമ്പോൾ സ്കൈലർ പറയുക രണ്ട് മണി വരെയും ഉണ്ടാവുകയെന്ന് ചോദിക്കുകയാണ് സമയത്ത് നമ്മുടെ സ്കൈലറിൻ്റെ അടുത്ത് വാൾട്ടർ പറിച്ചോളൂ അപ്പോൾ രണ്ട് മണി വരെ ഉണ്ടാവുകയുള്ളൂ എന്ന് പറയുകയാണ് സമയത്ത് സ്കൈലറിനാണ് കുറെ നേരം ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതൊന്നും വല്ലാത്തതുകൊണ്ട് നമ്മൾ സ്കൈലർ അങ്ങനെ നേരെ പൊക്കി നോക്കുകയാണ് എന്തൊട്ടാലും ഇവർ ഇങ്ങനെ കാണിക്കുന്നത് സമയത്ത് നമ്മൾ സ്കൈലറിൻ്റെ അടുത്ത് വാൾട്ടർ ചോദിക്കുന്നത് ഇതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് ചോദിക്കുന്നത് ബർത്ത് ഡേ ബോയ്ക്ക് ഒരു ഗിഫ്റ്റ് തരാൻ വേണ്ടിയാന്ന് പറയുകയാണ് സമയത്ത് സ്കൈലർ പറയുകയാണ് ഇനി കണ്ണടച്ച് കയറുന്ന വാൾട്ടർ എന്ന് പറയുകയാണ് ഹോ അങ്ങനെ ആ കണ്ണ

അങ്ങനെ രാവിലെ ആവുകയും വേറെ വാൾട്ടർ ആയിട്ട് നേരെ കാർ വായ സെൻ്ററിൽ പോയി പണിയെടുത്തോണ്ടിരിക്കുകയാണ് വാൾട്ടർ ശരി നല്ല ഭാരമുള്ള സാധനം പൊക്കി കഴിയുമ്പോൾ ശരിക്കും ചുമക്കുകയാണ് വാൾട്ടർ ആയിട്ട് അങ്ങനെ കുറേ നേരമായി ഇങ്ങനെ കുത്തി കുതി ചുമക്കുന്നതിന് വാൾട്ടർ ചങ്കിലും നല്ല വേനൽ വാൾട്ടർ ആയിട്ട് അവിടെ കൈ വെച്ചിങ്ങനെ തിരുമുകയാണ് അങ്ങനെ കുറച്ച് നേരം സ്റ്റാറ്റ് പോലെ നമ്മുടെ വാൾട്ടർ ആയിട്ട് നിൽക്കുകയാണ് പതക്കോന്നും പറഞ്ഞാൽ താഴെത്തോട്ട് നമ്മൾ വാൾട്ടർ ആയിട്ട് വീഴുകയാണ് ഞാൻ വാൾട്ടർ വൈകിട്ട് ആരും ശ്രദ്ധിക്കുന്നില്ല ആ രണ്ട് പേര് മാത്രമാണ് അവിടെ കാറിൻ്റെ ഒരു കാലൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് അങ്ങനെ കുറച്ച് നേരം വാൾട്ടർ ആയിട്ട് നേരെ ഒരു ആംബുലൻസ് കയറ്റി നേരെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകാൻ വാൾട്ടർ വൈറ്റ് പറയുകയാണ് എനിക്കൊരു കുഴപ്പവും ഇരുത് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് വരാറുള്ളതാണ് ഈ പുകയൊക്കെ അടിച്ചിട്ടുള്ള കാര്യം കൊണ്ടാണ് നിങ്ങൾ എനിക്കൊരു ഉപകാരം ചെയ്തു തരണം ഈ വളവിൻ്റെ അപ്പുറത്തെ ഇറക്കി വിടുന്നത് നമ്മുടെ വാൾട്ടർ വായിട്ട് ആ ഡോക്ടറിനോട് പറയുകയാണ് അപ്പോൾ ഡോക്ടർ പറയുക അത് ഒരിക്കലും സാധിക്കില്ല നിങ്ങൾ അതിനെക്കുറിച്ച് ഒന്ന് ആലോചിക്കുകയാണെങ്കിൽ നിങ്ങൾ മിണ്ടാണ്ടിരിക്കാൻ വേണ്ടി ആ ഡോക്ടർ പറയുന്നത് അതിന് ഓരോ കാലിലൊക്കെ നമ്മുടെ ഡോക്ടറിനെ ചെക്കപ്പ് ചെയ്ത് നോക്കുകയാണ് വാൾട്ടർ വാൾട്ടറായിട്ട് നേരെ ഹോസ്പിറ്റലിൽ എത്തുകയാണ് മെയിൻ ഡോക്ടറായിട്ട് സംസാരിക്കുന്നതിന് മുമ്പ് ഓരോ ഒക്കെ എടുക്കാൻ പറയുകയാണ് അതിനെല്ലാം ചെക്കപ്പ് എടുത്ത് കഴിയുമ്പോൾ വാൾട്ടർ വൈകും ആ ഡോക്ടറിന് സംസാരിക്കും ഡോക്ടർ പറയുകയാണ് എന്താണ് ഇത്ര നാളായിട്ട് ഹോസ്പിറ്റലിൽ ഒന്ന് വരാണ്ടിരുന്നത് ചോദിക്കുകയാണ് അതായത് വാൾട്ടർ വൈറ്റ് ക്യാൻസർ ആണെന്ന് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാവുന്ന വാൾട്ടർ വൈറ്റ് ഇനി ഇങ്ങനെ പോയാൽ രണ്ടു വർഷമാണേ നിങ്ങൾ കൂടി വന്നു ജീവിക്കുകയുള്ളൂ നിങ്ങളുടെ വാട്ടർ വൈറ്റിനോട് ആ ഡോക്ടർ പറയുകയാണ് വാൾട്ടർ വൈറ്റി ഒന്ന് ശ്രദ്ധിക്കുകയാണ് ഡോക്ടറിന്റെ കുപ്പായത്തോട് ശ്രദ്ധിക്കുകയാണ് അവിടെ നേരെ വാൾട്ടർ വീട്ടിലെത്തിക്കഴിയുമ്പോൾ നമ്മൾ സ്കൈലർ ബാംഗ്ലൂർ ആൾക്കാരെ സംസാരിക്കാൻ അത് നോക്കിയിട്ട് വിളിക്കാമെന്ന് പറയുകയാണ് നമ്മുടെ വാൾട്ടറുടെ സ്കൈലർ ചോദിക്കുന്നത് നിങ്ങൾ മാസ്റ്റർ കാർഡ് ഉപയോഗിക്കുക ചോദിക്കുമ്പോൾ വാൾട്ടർ പറയുകയാണ് കുറച്ച് പ്രിന്റഡ് പേപ്പർ വാങ്ങാൻ വേണ്ടി ഉപയോഗിച്ചിരുന്നു അപ്പോൾ സ്കൈലർ പറയും നമ്മൾ ആരും ആ മാസ്റ്റർ കാർഡ് ഉപയോഗിക്കുകയുള്ളൂ പിന്നെ എന്തിനാ നിങ്ങൾ ഉപയോഗിച്ചെന്നൊക്കെ ചോദിക്കുകയാണ് അങ്ങനെ അത് പൊട്ടിയത് നിങ്ങളുടെ ദിവസം ഇന്ന് എങ്ങനെയാണെന്ന് ചോദിക്കുമ്പോൾ എല്ലാ ദിവസത്തിനെ പോലും നിങ്ങൾക്ക് അറിയാമല്ലോ വേറെ ഒന്നും ഉണ്ടായെന്ന് പറയുകയാണ് നമ്മുടെ സ്കൈലിൻ്റെ അടുത്ത് ആ ഡോക്ടറെ കാണാൻ പോയ കാര്യമൊന്നും നമ്മുടെ വാൾട്ടർ പറയുന്നില്ല ഈ സമയത്ത് നമ്മുടെ വാൾട്ടർ എന്തിനൊക്കെ കുറച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ ഷോപ്പിലെ മാനേജർ വന്നിട്ട് നമ്മുടെ വാട്ടറെ ശരി കുറ്റപ്പെടുത്തുന്നത് നീ ഇവിടെ ജോലി ചെയ്യാൻ വേണ്ടിയാണ് വരുന്നത് അത് ഇവിടെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കാൻ വേണ്ടി വരുന്നത് വാട്ടിനെ ശരിക്കും കുറ്റപ്പെടുത്തുന്നത് വാട്ടറിന് നല്ല ചീത്തവൻ ഇതേ സമയത്ത് വാട്ടറിനെ ശരിക്കും പൊളിക്കുകയാണ് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ വാട്ടറിനെ ശരിക്കും അവൻ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കാൻ വാട്ടർ പറയുകയാണ് നിന്റെ അത് ജോലി ഞാൻ ആർക്കാണ് താല്പര്യം ആ പിരിക കണ്ടിട്ടില്ല ഒരുമാതി കോപ്പിലെ പിരികെന്നൊക്കെ പറഞ്ഞ് ശരിക്കും ഇങ്ങനെ ചൂടാവുകയാണ് അപ്പം നീ എന്താണ് പറയുന്നത് വാട്ടറിനെ ചോദിക്കും വാട്ടർ ഫക് യു ഫു എന്ന് പറയുകയാണ് നിന്റെ ഒരു മാതിരി ഒരു സ്ഥലം എന്നൊക്കെ പറഞ്ഞാൽ ആ സ്ഥലമൊക്കെ തല്ലി പൊളിക്കുക എടുത്ത് എറുകയാണ് വാട്ടർ ശരിക്കും അധ്വാനിക്കാറുണ്ട് പക്ഷെ ഒരുമാതിരി വർത്തനമാണ് മാനേജർ പറയുന്നത് അവിടുത്തെ പണി പോയി അങ്ങനെ അതും പറഞ്ഞിട്ടില്ല അങ്ങനെ തീപ്പെട്ടി കത്തിച്ച് കളിക്കുകയാണ് വാൾട്ടറിൻ്റെ വാട്ടർ അപ്പോഴാണ് ആലോചിക്കുന്നത് വാൾട്ടറിൻ്റെ അളിയൻ ഹേക്ക് എന്ന് പറഞ്ഞ ഒരു ഡി എ ഏജന്റാണ് അവൻ നേരത്തെ വിളിച്ചിരുന്നു അതായത് എൻ്റെ അന്വേഷണത്തിൽ വന്നു ചോദിച്ച് അവനൊരു വെറുതെ പണിയിലാണ് വീലിരിക്കുന്നത് അതിനവൻ്റെ വരാമെന്ന് വിളിച്ച് പറയുകയാണെങ്കിൽ സമയത്ത് രാവിലെ ആവുകയും രണ്ട് ഉദ്യോഗസ്ഥർ ഹേക്ക് എന്ന് പറയുന്ന കന്നട വെച്ചാണ് നമ്മുടെ രണ്ടുപേരും കന്നട ഏജന്റ് അതിലൊരു ഉണ്ടിയാണ് നമ്മുടെ വാൾട്ടറുടെ അളിയൻ ഇതേ സമയത്ത് അവർ വന്നിരിക്കുന്ന മെത്ത് പൊക്കാൻ വേണ്ടി അതായത് ഇന്ന നാർക്കോട്ടിക്സ് ആയ കാര്യങ്ങളൊക്കെ അതായത് ഇന്ന കഞ്ചാവ് ദിവസങ്ങളൊക്കെ പൊക്കാൻ വേണ്ടി അവർ വന്നിരിക്കുന്നത് അങ്ങനെ രണ്ടുപേരും പരസ്പരം ബെറ്റ് വെക്കുകയാണ് നമ്മുടെ ഹെക്ക് പറയുകയാണ് അത് ചിലപ്പോൾ ഒരു ഏഷ്യൻകാരനായിരിക്കും ഏഷ്യൻകാരനെയാണോ സാധ്യത മറ്റൊരു പറയുകയാണ് അതൊരിക്കലും ഏഷ്യൻകാരനെ അല്ലാതെ പറഞ്ഞത് രണ്ടുപേരും ബെറ്റുവെക്കുകയാണ് ഏഷ്യൻകാരനാണ് ഇവിടെ ഹെക്കിന് കാശ് കിട്ടും അതിന് ഓപ്പറേഷനുള്ള ആൾക്കാരെ കണ്ട് വരികയാണ് നമ്മുടെ ഡി എ പോലീസാരെ കണ്ട് വരികയാണ് പിന്നെ എന്തായിരിക്കും സംഭവിക്കുന്നത് നമുക്ക് എല്ലാവർക്കും പറയാം മിന്നൽ ആക്രമണമാണ് ഇവരുടെ സ്പെഷ്യാലിറ്റി അവർ വിചാരിക്കുന്നതിന് മുമ്പ് അതിൻ്റെ അകത്തു കിരക്കിന് അടിച്ച് തരിപ്പണക്കി ആൾക്കാരെ പൊക്കളാണ് ഇവരുടെ ഏറ്റവും വലിയൊരു സ്പെഷ്യാലിറ്റി ഞാൻ ആ ലാബിൻ്റെ അകത്ത് കാണിക്കുകയാണ് അതായത് ആ വീടിൻ്റെ അകമായ ഒരു ലാബൊക്കെ കാണിക്കുന്നുണ്ട് ഇതേ സമയത്ത് അവനാണ് കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇങ്ങനെ മൈക്രോഫോണൊക്കെ വെച്ച് കുക്ക് ചെയ്യുകയാണ് ഇവർ കുറച്ച് നേരം വീടൊക്കെ നിരീക്ഷിക്കുകയാണ് നിരീക്ഷിച്ച് കഴിഞ്ഞാൽ പിന്നെ വേറൊരുത്തരും പെട്ടെന്ന് തന്നെ അകത്തോട്ട് കയറുകയാണ് അകത്തോട്ട് കയറിക്കാനാ പിന്നെ അവൻ്റെ കാര്യമില്ല അങ്ങനെ അവനെ പൂട്ടുകയാണ് നമ്മുടെ ഹേക്കിന് കോൾ വരികയാണ് ഞങ്ങൾ അവരെ പൂട്ടിയിരിക്കുകയാണ് അവൻ്റെ പേര് എമ്മിലിയോ എന്നാണ് അപ്പോൾ അവൻ പറയുന്നു ഏഷ്യക്കാരനാണ് അവൻ്റെ ഇപ്പോൾ പിടിച്ചവൻ്റെ പേര് എമിലിയോ എന്നാണ് ഇതേ സമയത്ത് അപ്പോൾ അവരുടെ ഹേക്കിന് കാശ് കിട്ടും കിട്ടുകയാണ് സമയത്ത് നമ്മുടെ വാട്ടർ പറയാൻ ഞാനും അകത്തോട്ട് വരാൻ ലാബ് കാണാൻ എനിക്കും പൊതിയെന്ന് പറയുമ്പോൾ നമ്മുടെ ഹേക്ക് പറയുകയാണ് ഓ അങ്ങനെയാണ് അത് ഫസ്റ്റ് ഞങ്ങൾ പോയി നോക്കിയിട്ട് നിന്നെ വിളിക്കാമെന്ന് പറഞ്ഞാൽ രണ്ടുപേരും പോവുകയാണ് ഇതേ സമയത്താണെങ്കിൽ നമ്മുടെ അവിടെ ഒരു ബാൽക്കണിയിൽ നിന്ന് എത്തുന്ന ചാട്ട് ഇറങ്ങുന്നുണ്ട് ഇവന് ആരെയായിരിക്കും പിന്നെ എന്തെങ്കിലുമൊക്കെ ബാൽക്കണിയിൽ നിന്ന് ഇറങ്ങുന്നത് അവൻ പാൻറ്റൊക്കെ എടുക്കാനും പാൻറ്റൊക്കെ വലിച്ചിടുകയാണ് അപ്പോഴാണ് പാൻറ്റിൻ്റെ കാല് കുടിക്കുന്നതിന് പട്ടക്കോ എന്ന് പറഞ്ഞതിന് താഴത്തോട്ട് വീഴുന്നവൻ നമ്മുടെ വാൾട്ടർ പറയും ഹോ മൈ എന്ന് പറയുകയാണ് നമ്മുടെ എമിലിയോടൊപ്പം നേരത്തെ പിടിക്കാൻ ചെന്ന അവൻ്റെ പണ്ടായ ആണ് പക്ഷെ എങ്ങനെ രക്ഷപ്പെട്ടിരിക്കുന്നു ഇവൻ വേറെ പണിക്ക് കയറിയ കൊണ്ടാണ് ഇവർ രക്ഷപ്പെട്ടത് ഇതേ സമയത്ത് വാട്ടർ വൈറ്റിന് അറിയാവുന്നവനാണ് പിങ്ക് മാൻ എന്നാണ് ഇവൻ്റെ പേര് ഇവനും വാൾട്ടർവൈറ്റും വേറെ ലെവലാണ് ഈ കഥാപാത്രങ്ങൾ രണ്ട് പേരുമാണ് ബ്രേക്ക് മാർ മുന്നോട്ട് കൊണ്ടുപോകുന്ന സമയത്ത് അവർ പിങ്ക് മാൻ എന്ന് വിളിക്കുമ്പോൾ അവർ പറയും മിണ്ടാതിരിക്കാൻ പറയുകയാണ് അങ്ങനെ പിങ്ക് മാൻ അവിടെ നിന്ന് എങ്ങനെ രക്ഷപ്പെടുകയാണ് പിങ്ക് മാൻ്റെ വണ്ടിയുടെ നമ്പറും പേരൊക്കെ നമ്മുടെ വാൾട്ടർ നോ നോട്ടിൽ വെക്കുന്നത് എന്തെങ്കിലും നോട്ടിൽ വെക്കുന്നതൊക്കെ നമുക്ക് കണ്ടു തന്നെ മനസ്സിലാക്കാം ാണ് ആ രാത്രി അവിടെ പിങ്ക്മാൻ വീണ്ടും അവിടെ കാറൊക്കെ മൂടി നമ്മുടെ വാൾട്ടർ വൈറ്റ് വീണ്ടും അങ്ങനെ ചെല്ലുകയാണ് അവിടെ മാനെ കാണാൻ പിങ്ക് മാൻ ഒളിച്ചിരിക്കുകയാണ് അവിടെ വാട്ടർ വൈറ്റ് പറയുന്നത് പേടിക്കേണ്ട ഒരു ആവശ്യമില്ല ഒറ്റക്കാണ് വന്നിരിക്കുന്നത് എന്ന് പറയുകയാണ് അപ്പോൾ നമ്മുടെ പിങ്ക് മാൻ ചോദിക്കും നിങ്ങൾക്ക് എൻ്റെ വീട് എങ്ങനെ മനസ്സിലാകാൻ ചോദിക്കും വാട്ടർ പറയുക നീ ഇപ്പോൾ ഞങ്ങളുടെ സ്കൂൾ റെക്കോർഡ്സിലൊക്കെ ഉണ്ട് നിൻ്റെ വീട് കണ്ടുപിടിക്കാൻ എനിക്ക് ബുദ്ധിമുട്ട് നിൻ്റെ വീട് തന്നെയാണോ നമ്മുടെ വാൾട്ടർ അവിടെ പിങ്ക് മാൻ ആയിട്ട് പിങ്ക് മാൻ പറയുകയാണ് ഇത് എൻ്റെ വീട് തന്നെയാണ് ഇത് എൻ്റെ മാത്രം വീടാണെന്നൊക്കെ പറയുകയാണ് എന്തായാലും വാൾട്ടറുമായിട്ട് നമ്മുടെ പിങ്ക് മാനെ കാണാൻ വന്നിരിക്കുകയെന്ന് നമുക്ക് കണ്ട് തന്നെ മനസ്സിലാക്കാവുന്നതാണ് നമ്മുടെ വാൾട്ടറിനെ അവൻ വീണ്ടും ചോദിക്കും നിങ്ങൾ എന്തിനാണ് വന്നത് ചോദിക്കുമ്പോൾ വാൾട്ടർ വീണ്ടും പറയുകയാണ് ഞാൻ എൻ്റെ പാരിമി പേടിക്കുകയും ഞാൻ നിൻ്റെ പുറത്ത് സംസാരിക്കാൻ വേണ്ടി വന്നിരിക്കുന്നത് പറയുകയാണ് നമ്മുടെ വാൾട്ടറും ഇവൻ തമ്മിൽ എന്താ ബന്ധുജ പിങ്ക് മാൻ എങ്ങനെ ബന്ധുജോ വാൾട്ടർ വാജ് പഠിപ്പിച്ച കുട്ടിയാണ് പിങ്ക് മാൻ എൻ്റെ പിങ്ക്മാൻ വാൾട്ടർ പറയുകയാണ് എനിക്ക് ഒട്ടും പ്രതീക്ഷയുണ്ടായിരുന്നു ഈ വലിയ ഒരാളാവുമ്പോൾ ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല ഇപ്പോൾ ഇങ്ങനെ എങ്ങനെ നിങ്ങളെ കാണാൻ ശ്രമിച്ചു കണ്ടല്ലോ എന്ന് മനസ്സിലാവുകയാണ് ഇതേ സമയത്ത് നമ്മുടെ പിങ്ക് മാൻ്റെ അടുത്തിട്ട് വാൾട്ടർ വാഴ് ചെല്ലുമ്പോൾ നിങ്ങൾ എന്ത് കുന്താട് വരുന്നത് നിങ്ങൾ പറഞ്ഞ കാര്യമൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല ഇതേ സമയത്ത് വാൾട്ടർ പറയുകയാണ് നിന്റെ പങ്കാളി എമ്മിലിയോ പൊക്കിയിരിക്കും അവൻ എന്തായാലും ജയിലിൽ പോകും അപ്പൊ നിനക്ക് എന്തായാലും ഒരു പങ്കാളി ഇല്ല എന്ന് പറയുകയാണ് നമ്മുടെ വാൾട്ടർ വൈറ്റ് വൈറ്റിനെ പിങ്ക അങ്ങനെ നിങ്ങൾക്ക് എന്താണ് കുഴപ്പമെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ വാൾട്ടർ വൈറ്റ് പറയുകയാണ് വാൾട്ടർ വൈറ്റിന്റെ ഒറ്റ ഒരു കാര്യമല്ല വാൾട്ടോയിന് എങ്ങനെ പണം ഉണ്ടാകണം കാരണം അവന്റെ ഫാമിലി എങ്ങനെ സേഫ് ആക്കണം ഇപ്പം നമ്മുടെ ഡോക്ടർ പറഞ്ഞാൽ സ്ഥിതിക്കാണെങ്കിൽ വൈറ്റ് രണ്ട് വർഷം കൂടിയാണ് ജീവിക്കുകയുള്ളൂ അതുകൊണ്ട് എങ്ങനെയും പണം ഉണ്ടാക്കി കുടുംബത്തെ സേഫ് ആക്കണം നമ്മുടെ വാൾട്ടർ വൈറ്റിന് ചിന്ത അങ്ങനെ നമ്മുടെ വാൾട്ട്രോട്ട് എങ്ങനെ കുറച്ച് കാശ് ഉണ്ടാക്കണം അതിന് വേണ്ടി മാത്രമാണ് ഈ ബിസിനസ് നമ്മുടെ വാൾട്ടോയിൽ തയ്യാറായിരിക്കുന്നത് കാരണം വാൾട്ടോട്ടിനെ ശരിക്കും കെമിസ്ട്രി അറിയാം അവിടെ വാൾട്ടർ പറയുക എന്തിനൊക്കെ ശരിക്കും വിൽക്കാനും പറയും എനിക്ക് കെമിസ്ട്രിയും മറിയാം അതെന്നൊക്കെ പറഞ്ഞാൽ ഒരു കുഴപ്പമൊന്നുമില്ല വാൾട്ട് റോഡ് കൊക്ക് ഉണ്ടാക്കാം മെത്ത് ഉണ്ടാക്കാൻ പോവുകയാണ് അതിൽ കൊക്കിയപ്പോൾ സാധനമൊക്കെ ഉണ്ടാക്കാൻ പോവുകയാണ് സമയത്ത് നമ്മുടെ വാൾട്ടർ വൈറ്റ് കാലിൽ കേട്ടിട്ട് നമ്മുടെ പിങ്ക്മാൻ ആണ് ശരിക്കും ചിരി വരികയാണ് നീ മര്യാദയ്ക്ക് ഞാൻ പറഞ്ഞ കാലിൽ കേട്ടിട്ടില്ല ഞാൻ നിന്നെ എന്തായാലും പിടിച്ച് കൊടുക്കുമെന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ പിങ്ക് ആയിട്ട് ചിരിക്കുകയാണ് ഇനി എന്തായാലും പിങ്ക് മാൻ ചെയ്യാൻ പോകുന്നതൊക്കെ നമുക്ക് കണ്ട് തന്നെ മനസ്സിലാക്കാവുന്നത് ാണ് ഇത് നമ്മൾ കാണിക്കുക മേരിയും ബാൽക്കുല മേരി എന്ന് പറഞ്ഞാൽ മറ്റേ സ്കൈലറിൻ്റെ സഹോദരൻ ഇനി കുറേ നാളൊക്കെ ഉണ്ടാക്കി നിൽക്കേണ്ട ഒരു കാര്യങ്ങളൊക്കെ നമ്മൾ സ്കൈലർ പണിയായിട്ട് ചെയ്യുന്നുണ്ട് സമയത്ത് എന്താ സംഭവം ചോദിക്കുമ്പോൾ നമ്മുടെ സ്കൈലറിനെ വേദമൊന്നും എനിക്ക് അറിയാൻ പാടില്ലാന്ന് നമ്മൾ സ്കൈലർ തന്നെ പറയുകയാണ് ഇത് നമ്മൾ സ്കൈലറിൻ്റെ അടുത്ത് നമ്മൾ മേല് ചോദിക്കുന്നത് നോവലൊക്കെ എങ്ങനെ പോകുന്നു എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ സ്കൈലർ പറയുകയാണ് നോവൽ ഇല്ലാതെ ഷോർട്ട് സ്റ്റോറി നല്ല നല്ല ഷോർട്ട് സ്റ്റോറീസ് എഴുതിയിട്ട് എനിക്ക് പബ്ലിഷ് ചെയ്യാൻ ഭയങ്കര ആഗ്രഹങ്ങളൊക്കെ ഉണ്ട് നമ്മുടെ സ്കൈലർ നമ്മുടെ നമ്മൾ അടുത്ത് പറയുകയാണ് മേര് പറയുകയാണ് ഷോർട്ട് സ്റ്റോറിയൊക്കെ നല്ലൊരു നോവൽ എഴുതുന്നതായിരിക്കും നല്ലത് പെട്ടെന്ന് തന്നെ റീച്ച് ആവാൻ സാധനമെന്ന് പറയുകയാണ് ഇപ്പോൾ വാൾട്ടർ ഓയിൻ എന്നോട് സംസാരിക്കാൻ ചോദിക്കും നമ്മൾ സ്കൈലർ പറയുകയാണ് അയാളുടെ അമ്പത് വയസ്സായാലും ഇപ്പോൾ അദ്ദേഹത്തിന് അങ്ങനെ സംസാരിക്കാറോ ഒന്നും ഇല്ലാന്ന് പറയുകയാണ് നമുക്ക് വാൾട്ടർ വൈറ്റ് ആണെങ്കിൽ കാര്യങ്ങൾ കുക്ക് ചെയ്യാനുള്ള സാധനങ്ങളും കോണിക് ഫ്ലാസ്ക് ഒക്കെ എടുക്കുകയാണ് സ്വന്തം ലാബിൽ നിന്ന് സ്വന്തം ലാബിൽ നിന്ന് സ്കൂൾ ലാബിൽ നിന്ന് എടുക്കുകയാണ് അപ്പോൾ കാശൊന്നും കൊടുക്കേണ്ടല്ലോ അതുകൊണ്ട് എല്ലാ സാധനങ്ങളും എടുത്തു നമ്മുടെ വാൾട്ടർ വൈറ്റ് നേരെ ചെല്ലുന്നത് നമ്മുടെ പിങ്ക് മാൻ്റെ വീട്ടിലോട്ടാണ് പിങ്ക് മാൻ്റെ അടുത്ത് ബിഗ്മാൻ ആണെങ്കിൽ ഓരോ കാലും ആസ്വദിച്ച് ഓരോ ബിയർ ഒക്കെ അടിച്ചോണ്ടിരിക്കുകയാണ് പിക് മാൻ വാൾട്ടർ വൈറ്റ് വേറെ ലെവലിലാണ് വാൾട്ടർ വൈറ്റ് നേരെ പിക്മാൻ വീട്ടിലെത്തി കഴിയുമ്പോൾ ഓരോ കാര്യങ്ങളൊക്കെ എടുക്കും

ആണോ പോകുന്നത് എന്നെ ഒന്ന് സഹായിക്കാൻ പറയുകയാണ് അങ്ങനെ പിങ്ക് മാൻ ഷിറ്റ് എന്നൊക്കെ പറഞ്ഞ് കുറഞ്ഞ തെറിയൊക്കെ വിളിച്ചുകൊണ്ട് കൊണ്ട് അവിടെ പിങ്ക്മാൻ നേരെ അവിടെ വാൾട്ടർ വാൻ്റെ എടുത്ത് ചെല്ലുകയാണ് വാൾട്ടർ വൈറ്റ് അപ്പണി അവിടെ കെമിസ്ട്രി ക്ലാസ് പോലത്തെ തോരെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ് പിക്മാൻ ഇതാണ് കോണിക്കൽ ഫ്ലാസ്ക് നമ്മൾ ചൂടാക്കാൻ വേണ്ടിയൊക്കെ എടുക്കുന്നതെന്നൊക്കെ പറഞ്ഞാൽ പിക്മാൻ പറഞ്ഞു കൊടുക്കുക പിക്മാൻ പറയുന്നത് എന്ത് പണ്ടാരമാണെന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ വാൾട്ടർ വൈറ്റിനെ ശ്രദ്ധ മഷിപ്പിക്കുകയാണ് അങ്ങനെ ഓരോ കാര്യങ്ങൾ നമ്മുടെ വാൾട്ടർ വൈറ്റ് പിക്മാൻ പറഞ്ഞു കൊടുക്കുകയാണ് അവിടെ പിക്മാനെ ശ്രദ്ധിച്ച് കേട്ടുകൊണ്ടിരിക്കുകയാണ് കുറേ നേരം നമ്മൾ പിക്മാൻ കേട്ടുകൊണ്ടിരിക്കും പിക്മാൻ ബോർഡടിക്കുകയാണ് അരപ്പിക് മേനമ്മുടെ വാൾട്ടനോട് പറയുകയാണ് നീ എന്തൊക്കെയാണ് പറയുന്നത് വാൾട്ടർ ഇത് ശരിക്കും ഒരു കലയാണ് ഇത് ഒരു കെമിസ്ട്രിയാണെന്ന് പറയുകയാണ് പിക്മാൻ സമയത്ത് നമ്മുടെ വാൾട്ടർ പറയുകയാണ് നീ ഉണ്ടാക്കിയത് വേറെ ഷിറ്റ് ആയിരുന്നു നീ ഉണ്ടാക്കുന്ന എനിക്ക് ഒന്നും അറിയില്ല പക്ഷേ ഇനിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പക്ഷേ ഉണ്ടാക്കുന്ന മുളക് പൊടിയോ ബബി പൗഡർ എന്നിട്ട് നമ്മുടെ പിക് മാൻ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും മുളക് പൊടി ഇടും അപ്പോൾ അവിടെ പിക്മാൻ പറയുകയാണ് അതൊരിക്കലും സാധിക്കില്ല മുളക് പൊടി എന്താണ് കാരണം മുളക് പൊടീൻ്റെ സിഗ്നേച്ചർ എന്ന് പറയുമ്പോൾ നമ്മുടെ അത് പറയുക പണ്ട് അങ്ങനെ എല്ലാ സാധനങ്ങളും എടുത്ത് അത് സ്റ്റോർ ചെയ്യുന്ന സ്ഥലത്തുനിന്ന് വെക്കുകയാണ് അതായത് അവിടെ പിക്മാൻ പറയുക അത് അധിക ദിവസങ്ങളോട് വെക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ വാൾട്ടർ ചോദിക്കും പിന്നെ നമ്മൾ എവിടെയാണ് കുക്ക് ചെയ്യുന്നത് ചോദിക്കുമ്പോൾ നമ്മൾ പിക്മാൻ പറയുന്നത് ഇവിടെ ഒരിക്കലും പറ്റില്ല കാരണം ഇതിന്റെ വീടാണ് ഇവിടെ ഇതൊരിക്കലും സാധിക്കില്ലെന്ന് പറയുകയാണ് പറയും ഓ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇതിൽ വാടക ചെയ്താലോ എന്ന് ചോദിക്കുമ്പോൾ പിക്മാൻ പറയും അത് ഒരിക്കലും സാധിക്കില്ല എല്ലാവരുടെ നിരീക്ഷണത്തിലായിരിക്കും പിക്ക് മാൻ പറയുക നമുക്ക് ഒരു ആർ വി എടുക്കാം അപ്പോൾ നമ്മുടെ വാട്ടർ വൈകിനും ബീഡ് പോലെ സാധനമല്ല വല്ല ആർ വിനോദം ചോദിക്കുക അത് ആകുമ്പോൾ ഒരു കുഴപ്പമില്ല ലാഭം എല്ലാം ഉണ്ടാവുക നമുക്ക് ഒരു കുഴപ്പമില്ല നമുക്ക് അവിടെ കുക്ക് ചെയ്യാമെന്ന് പറയുക പക്ഷെ ആർക്കും വളരെയധികം കാശാണ് നിങ്ങളുടെ വല്ല കാശുണ്ടോ നമ്മുടെ പിക്ക് മാൻ വാട്ടർ വൈറ്റിനോട് ചോദിക്കാൻ വാട്ടർ വൈറ്റ് എന്താ നിക്ക് അങ്ങനെ മാസ്റ്റർ കാർഡ് ഉപയോഗിച്ചാണ് വാട്ടർ വൈറ്റ് കുറച്ച് കാശും കൂടി ബാങ്കിൽ നിന്ന് എടുക്കുകയാണ് അത് കുറച്ച് നല്ല നമ്മുടെ വാട്ടർ വൈകിൻ്റെ ഉള്ള അവസാനത്തൊക്കെ ഒരു കുഴപ്പമൊന്നുമില്ല എന്ന് പറയുകയാണ് നിങ്ങൾക്ക് ഇതിൻ്റെ സീരിയസ്നെസ് മനസ്സിലാത്തത് കൊണ്ടാണ് നിങ്ങൾ ഇപ്പോൾ ഇത് ചെയ്യാൻ പോകുന്നത് നമ്മുടെ പിക്ക് മാൻ ആണ് നമ്മുടെ വാട്ടർ വൈകിനോട് പറയുകയാണ് അവിടെ വാൾട്ടർ വൈറ്റ് പറയുകയാണ് ഇതിനൊക്കെ ഒരു കാര്യം ശരിക്കും പോ പൂർണ്ണ ചെയ്യാൻ പോകുന്നത് നീ മിണ്ടാ നിന്റെ കാര്യം തന്നെ നോക്കാ നാളെ തന്നെ പരിപാടികളൊക്കെ തുടങ്ങണം അവന് നീ മര്യാദ പോയി ആരെയൊക്കെ സെറ്റ് ആക്കി എന്ന് പറയാം നമ്മുടെ പിക്മാനോട് വൈറ്റ് പറയുകയാണ് വാൾട്ടർവായിട്ട് അവിടെ നിന്ന് പോവുകയാണ് അവിടെ നേരെ കട്ട് ചെയ്ത് കാണാൻ വാൾട്ടർ ജൂനിയർ പാൻറ്റ് വാൾട്ടറും സ്കൂൻ കൂടി നമ്മുടെ വാൾട്ടർ ജൂനിയർ കൊണ്ട് പോകാനും വാൾട്ടർ ജൂനിയുടെ റെസ്റ്റ് റൂമിൽ അത് പാൻറ്റ് മാറ്റി റൂമിലൊക്കെ ഇന്ന് പാൻറ് മാറ്റി കൊണ്ടിരിക്കുകയാണ് അവൻ വാൾട്ടർ നേരെ നമ്മുടെ വാൾട്ടർ ജൂനിയർ സഹായിക്കുകയാണ് കാരണം അവനിക്ക് ഇനി ഒറ്റയ്ക്ക് അണിച്ചിന്ന് പാൻറ് ഇടാൻ പറ്റില്ല കാരണം കാല് വയ്യാത്ത കുട്ടിയാണ് അവൻ അവിടെ വാൾട്ടർ വാൾട്ടർ സഹായിക്കുകയാണ് ഇതേ സമയം നമ്മൾ സ്കൈലർ ചോദിക്കുക നിങ്ങൾക്ക് പാകമാണ് കറക്റ്റ് ഫിറ്റ് ആണ് നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും വേണമെന്നൊക്കെ നമ്മുടെ സ്കൈലാണ് ആണെങ്കിൽ വാട്ടർ ജൂനിയറോട് ചോദിക്കുക വാട്ടർ ജൂനിയർ പറയുകയാണ് ഇതേ സമയത്ത് നേരത്തെ പോകുമ്പോൾ ഞങ്ങളുടെ പിക് മാൻ നേരെ അങ്ങോട്ട് വരികയാണ് പിക് മാൻ ചോദിക്കുകയാണ് നിങ്ങൾ അവർ രണ്ടുപേരെ എന്താണ് ചെയ്തതെന്ന് നമ്മുടെ പിക്മാൻ ആണ് വാൾട്ടർ വാറ്റിനോട് ചോദിക്കുകയാണ് വാൾട്ടർ ആയിട്ട് പറയുകയാണ് രണ്ട് പേര് എന്നാൽ ഫോസ്ഫൈൻ ഗ്യാസ് അങ്ങോട്ട് ശ്വസിപ്പിച്ചു അത് നന്നായിട്ട് ശ്വസിച്ച് അവരെ കാല് പിന്നെ കട്ടേമ്പടം മടങ്ങിയ അവസ്ഥയാണ് അങ്ങനെയാണ് അവർ ചില ബോധമില്ലാണ്ട് അവർ തീർന്നു പോയിട്ടുണ്ടാവും മിക്കവാറും അവർ രണ്ടുപേരും തീർന്നു പോയിട്ടുണ്ടാവും അത് പറയുകയാണ് അങ്ങനെ പിക്ക് മാൻ പേടിച്ച് പോകുകയാണ് പിക്മാൻ മാൻ വിചാരിക്കുക എന്തായാലും ചെയ്യാമോ അവർ രണ്ടുപേരും നല്ലൊരു ഗ്യാങ്ങിലെ മെമ്പേഴ്സ് തന്നെയാണ് ഇത് സമയത്ത് നമ്മുടെ വാൾട്ടർ വായിട്ട് പറയും എന്തെങ്കിലും ആവട്ടെ അവിടെ വാൾട്ടർ അവിടുന്ന് പോവുകയാണ് അങ്ങനെ വാൾട്ടർ വൈറ്റ് കാശൊക്കെ ശരിക്കും ഉണക്കി വാൾട്ടർ വൈകിട്ട് മിഷീനിലേക്ക് ഇട്ട് എന്നിട്ട് നമ്മുടെ വാൾട്ടർ നേരെ ചെല്ലുന്നത് வீட்டிலோட சிறுன சமயத்து നമ്മുടെ സ്കൈലോട് ചോദിക്കുക നിങ്ങൾ എവിടെയാണ് നിങ്ങൾ ഇത്ര നേരം എന്ത് ചെയ്യാമായിരുന്നെങ്കിൽ മര്യാദക്ക് പറഞ്ഞോളൊക്കെ നമ്മുടെ സ്കൈലർ പറയുകയാണ് അപ്പോൾ വാൾട്ടർ വായിട്ട് പറയുകയാണെങ്കിൽ എവിടെയും മല്ലായിരുന്ന കുറച്ച് തിരക്കില്ലായിട്ട് അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇത്ര നേരം പഴിക്കാനൊക്കെ പറയുകയാണ് വീണ്ടും വീണ്ടും അവർ സ്കൈലർ ഓരോ കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് വാൾട്ടർ വൈറ്റ് എങ്ങനെയെങ്കിലും ആ കാര്യത്തിനൊക്കെ മാറ്റാൻ വേണ്ടി അവർ സ്കൈലയുടെ ഒരു ഉമ്മം കൊടുക്കുകയാണ് വാൾട്ടർ വൈറ്റ് പിന്നെ അവർ രണ്ട് പേര് കലാപരമായി തുടർന്നു നമ്മുടെ വാൾട്ടർ വൈറ്റ് എങ്ങനെയാണ് സ്കൈലർ കൂടെ ആ വിഷയം മാറ്റിപ്പിക്കാൻ നോക്കുകയാണ് കൂടിയാണ് ഈ എപ്പിസോഡ് അവസാനി നാളെ ഒരു കിണം കാച്ച് എപ്പിഡ് വരാൻ പോകുകയും അങ്ങോട്ടുള്ള എല്ലാ എപ്പിസോഡും വേറെ ലെവലാണ് മാക്സിമ എല്ലാവരും കാണാൻ ശ്രമിക്കുക അപ്പോൾ നമ്മുടെ വാൾട്ടർ ഇങ്ങനെ ആകെ മാറിയിരിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത് വീഡിയോ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക കമന്റ് ചെയ്യുക നാളെ കാണാം ബൈ ബൈ